ന്യൂയോർക്കിൽ ചരിത്രം കുറിച്ച സുഹ്റാൻ മന്ദാനെ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്ന് ട്രംപ് വിശേഷിപ്പിച്ച മന്താനിയെ എന്നു തൊട്ടാണ് മലയാളികളും കേരളവും ശ്രദ്ധിച്ചു തുടങ്ങിയത് ഒന്നാം വയസ്സിൽ തിരുവനന്തപുരത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ മേയറായി ആര്യ രാജേന്ദ്രൻ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അന്ന് എക്സിൽ മന്ദാനി കുറിച്ചു ഇങ്ങനെയുള്ള മേയറെയാണ് ന്യൂയോർക്കിന് ആവശ്യം ആ ആവശ്യം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കപ്പെട്ടിരിക്കുകയാണ് ആഗോള ഫൈനാൻസ് മൂലധനത്തിന്റെ ആസ്ഥാന നഗരമായ ന്യൂയോർക്കിൽ സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് നേതാവായ സൊഹ്റാൻ മന്ദാനി അൻപത് ദശാംശം അഞ്ച് ശതമാനം വോട്ട് നേടിയാണ് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് സയനിസ്റ്റ് വിരുദ്ധനും കടുത്ത വംശീയ സൊഹുറാൻ മന്ദാനിയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതലുള്ള ന്യൂയോർക്ക് നഗരത്തിന്റെ ചരിത്രത്തിലെ മേയറായ ആദ്യത്തെ ഇന്ത്യൻ അമേരിക്കൻ വംശജനം ഏറ്റവും പ്രായം കുറഞ്ഞ മേയറും മുപ്പത്തിനാലുകാരനായ ആഫ്രോ ഇന്ത്യൻ വംശജനായ മന്ദാനി ചലച്ചിത്ര സംവിധായിക മീരാ നായരുടെയും നരവംശ ശാസ്ത്രജ്ഞനായ മുഹമ്മദ് മംതാനിയുടെയും മകനാണ് സുഹ്രാൻ മംദാനിയുടെ വിജയത്തെ ലോകം ആഘോഷിക്കുന്നതിനുള്ള കാരണങ്ങൾ ഇവ മാത്രമല്ല പലസ്തീനിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യക്കെതിരെയും അതിന് കൂട്ടുനിന്ന ട്രംപ് ഭരണകൂടത്തിനെതിരെയും ശക്തമായ പ്രതിഷേധമുയർത്തിയ മനുഷ്യൻ കൂടിയാണ് മന്താനി കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ക്രൂരമായ വംശഹത്യ പലസ്തീനിൽ നടത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ മംതാനിയുടെ രാഷ്ട്രീയ ധീരതയെയും ലോകം ശ്രദ്ധിച്ചിരുന്നു സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന മന്ദാനിയെ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ ഭ്രാന്തനെന്നായിരുന്നു മുതലാളിത്തത്തിന്റെ അപ്പോൾസൺ ആയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിശേഷിപ്പിച്ചിരുന്നത് മന്ദാനിയെ പരാജയപ്പെടുത്തുന്നതിനായി ന്യൂയോർക്ക് നഗരവാസികളോട് ഭീഷണിയുടെ സ്വരത്തിലും ട്രംപ് സംസാരിച്ചിരുന്നു കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മന്ദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് സിറ്റിക്ക് ഏറ്റവും കുറഞ്ഞ ഫെഡറൽ ഫണ്ട് അനുവദിക്കൂ എന്നായിരുന്നു ന്യൂയോർക്ക് നഗരത്തോടുള്ള ട്രംപിന്റെ ഭീഷണി നഗരത്തിന്റെ നിലനിൽപ്പ് തന്നെ ഫെഡറൽ ഫണ്ട് ലഭിച്ചില്ലെങ്കിൽ അപകടത്തിലാകുമെന്നും ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് വഴി ട്രംപ് ന്യൂയോർക്ക് നഗരത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു വാടക മരവിപ്പിക്കൽ സൌജന്യ സിറ്റി ബസ് യാത്ര ധനികർക്ക് അധിക നികുതി തുടങ്ങിയ പുരോഗമനപരമായ വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു സൊഹ്രാൻ മംതാനി ജനപിന്തുണ നേടിയത് അതേസമയം തിരഞ്ഞെടുപ്പ് സമയത്ത് മന്താനിയെ ഇസ്ലാമിക ജിഹാദായി ചിത്രീകരിച്ചുകൊണ്ട് ഭീതി പരത്തുന്ന അപവാദ പ്രചരണമായിരുന്നു വലതുപക്ഷം നടത്തിയിരുന്നത് ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷത്തിന്റെയും കണ്ണിലെ കരടാണ് മന്താനി അതിനുള്ള കാരണം ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യയിൽ ചിലതരം ആളുകൾക്ക് മാത്രമേ ഇടമുള്ളൂ എന്നും ഈ കാഴ്ചപ്പാടോടെയാണ് ബി ജെ പിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യം ഭരിക്കുന്നതെന്നും മംദാനി നടത്തിയ പ്രസ്താവനയാണ് ബി ജെ പി ക്കുള്ള കാഴ്ചപ്പാടല്ല തനിക്കുള്ളതെന്നും ബഹുസ്വരത ആഘോഷിക്കുന്ന ഇന്ത്യയിലാണ് താൻ വളർന്നതെന്നും മംതാനി തിരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞിരുന്നു അതിനാൽ തന്നെ മുസ്ലിം കൂടിയായ മംദാനിക്കെതിരെ വിദ്വേഷത്തിന്റെ പ്രചാരണം ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷ പാർട്ടികളും നടത്തിയിരുന്നു ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ വിജയിച്ച സമയത്ത് മംതാനിയെ കാണാൻ ഇന്ത്യക്കാരനേക്കാൾ പാകിസ്ഥാനെയാണ് തോന്നുന്നതെന്നും ഇപ്പോൾ അദ്ദേഹം ഹിന്ദുമതത്തെ തുടച്ചു നീക്കാൻ തയ്യാറാണ് എന്നുമായിരുന്നു ബി ജെ പി എം പി ആയ കങ്കണ റണാവത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് എന്നാൽ ഈ വിദ്വേഷ പ്രചാരണങ്ങളെ എല്ലാം മനുഷ്യപക്ഷത്തു നിന്നുള്ള നിലപാടുകളിലൂടെയാണ് മംദാനി മറികടന്നത് യുദ്ധവിരുദ്ധനും ഫാസിസ്റ്റ് വിരുദ്ധനുമായ അമേരിക്കൻ സോഷ്യലിസ്റ്റ് മുഖമായ മംതാനിയുടെ വിജയത്തിന്റെ അടിസ്ഥാന ഘടകം പാവപ്പെട്ടവർക്ക് ജീവിക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുമെന്ന അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളിൽ ആകൃഷ്ടരായ ചെറുപ്പക്കാർ നൽകിയ പിന്തുണയാണ് ചെറുപ്പക്കാരിൽ എഴുപത് ശതമാനത്തിൽ അധികം പേരും മന്താനിയായിരുന്നു തിരഞ്ഞെടുപ്പിൽ പിന്തുണച്ചത് ഗുജറാത്ത് മുതൽ ഗാസ വരെയുള്ള വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച മംതാനിയെ ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണികളെ തള്ളിക്കളഞ്ഞ് ജനം തിരഞ്ഞെടുത്തത് മറ്റൊരു ലോകം സാധ്യമാണെന്ന ഉറക്കെയുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് ട്രംപിന്റെ വർഗീയ പരാമർശങ്ങളെയും ജൽപ്പനങ്ങളെയും വംശവരിയെയും ചൌറ്റുകുട്ടയിലെറിഞ്ഞ് മുതലാളിത്തത്തിന്റെ പരദീസയിൽ ഒരു സോഷ്യലിസ്റ്റ് അധികാരത്തിലെത്തുമ്പോൾ ആ വിജയത്തെ നമ്മൾക്ക് ഇപ്രകാരം പറയാം കുഴിച്ചിട്ടല്ലോ എന്ന് ആശ്വസിച്ചവർക്ക് അറിയില്ലായിരുന്നു വിത്തുകളായിരുന്നു അവയെന്ന് വിജയത്തിനു ശേഷം മന്ദാനി നടത്തിയ ആദ്യത്തെ പൊതുപ്രസംഗത്തിൽ ന്യൂയോർക്ക് വോട്ടർമാർ മാറ്റത്തിനായുള്ള ജനവിധിയും ഒരു പുതിയ രാഷ്ട്രീയത്തിനായുള്ള ജനവിധിയും നൽകിയിട്ടുണ്ടെന്നാണ് മന്ദാനി പറഞ്ഞത് രാഷ്ട്രീയ അന്ധകാരത്തിന്റെ ഈ നിമിഷത്തിൽ ന്യൂയോർക്ക് വെളിച്ചമായിരിക്കും വെളിച്ചം വീണ്ടും പ്രകാശിപ്പിക്കാൻ ഞങ്ങൾ അക്ഷീണം പ്രവർത്തിക്കും സുരക്ഷയും നീതിയും പരസ്പരം കൈകോർക്കുമെന്നും സൊഹ്രാൻ മന്താനി പ്രസംഗത്തിലൂടെ വ്യക്തമാക്കി സുഹൃത്തുക്കളെ നമ്മളൊരു രാഷ്ട്രീയ രാജവംശത്തെയാണ് അട്ടിമറിച്ചത് ആൻഡ്രൂ ക്യൂമോയ്ക്ക് സ്വകാര്യ ജീവിതത്തിൽ നന്മ മാത്രം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു എന്നാൽ പലരെയും ഉപേക്ഷിക്കുകയും ചുരുക്കം ചിലർക്ക് മാത്രം ഉത്തരം നൽകുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രത്തിലേക്ക് നമ്മൾ തിരിയുമ്പോൾ ഇന്ന് അദ്ദേഹത്തിന്റെ പേര് ഉച്ചരിക്കുന്നത് അവസാനമായിരിക്കട്ടെ മന്ദാനി പറഞ്ഞു ന്യൂയോർക്ക് മേയറായ ശേഷമുള്ള ആദ്യ പ്രസംഗത്തിൽ മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും മന്താനി ഉദ്ധരിച്ചു പഴയതിൽ നിന്ന് പുതിയതിലേക്ക് നാം കാലെടുത്ത് വയ്ക്കുന്ന ഒരു യുഗം അവസാനിക്കുന്ന വളരെക്കാലം അടിച്ചമർത്തപ്പെട്ട ഒരു രാഷ്ട്രത്തിന്റെ ആത്മാവ് ഉച്ചത്തിൽ സംസാരിക്കുന്ന ഒരു നിമിഷം ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രമേ വരൂ മന്താനി പറഞ്ഞു